അറുപത്തിരണ്ട് ദിവസമാണ് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലെ PSC റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട താങ്കൾ ഉൾപ്പെടെയുള്ളവ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞും ശയനപ്രദക്ഷിണം ചെയ്തും സമരം നടത്തിയത്. ഇപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൽ ജോലി ചെയ്യുന്നവരെ സ്ഥിരപ്പെടുത്തിയത് മാനുഷിക പരിഗണനയുടെയും അതുപോലെ രാഷ്ട്രീയ പരിഗണനയുടെയും അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ പരിഗണന, ആ മാനുഷിക പരിഗണന നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായില്ല, അത് ശരിയാണോ?
സത്യം പറഞ്ഞാൽ നമ്മുടെ സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നതായിട്ട് നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ് തോന്നിയത്. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ ആദ്യമായിട്ടെന്തോ നടക്കുന്നൊരു സംഭവമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മളുടെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ നിൽക്കുന്ന സമയത്ത് തന്നെ വേറൊരു വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. അതായത് ബിവറേജ് കോർപ്പറേഷനിൽ ഏകദേശം പതിനായിരത്തോളം ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിനു മുന്നേയും ഈ സർക്കാർ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പതിനായിരം പേരെ സ്ഥിരപ്പെടുത്തുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് ബിവറേജ് എൽ ഡി എന്ന് പറയുന്ന തസ്തികയ്ക്ക് ലൈവായിട്ടൊരു റാങ്ക് ലിസ്റ്റ് വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിൽ ഏകദേശം ആയിരത്തിലധികം ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അപ്പൊ ഈ ഉദ്യോഗാർത്ഥികൾ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? കഷ്ടപ്പെട്ട് പഠിച്ച് ഇപ്പൊ രണ്ടായിരത്തി ആറ് തൊട്ടുള്ള മാനുഷിക പരിഗണന വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം സർക്കാർ ചെയ്തു എന്ന് പറയുമ്പോൾ ഇത്രയും നാൾ കിടന്ന് കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളും ഇതിന് പാരലായിട്ട് മറുവശത്തുണ്ട്. അവരുടെ കാര്യം ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. ഇപ്പൊ നമുക്കുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ഏപ്രിൽ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് റാങ്ക് ലിസ്റ്റ് വരുന്നതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ നമ്മൾ ഇവിടുത്തെ ഭരണശിലാ കേന്ദ്രങ്ങളിലും ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും എല്ലാം നമ്മൾ കാണാൻ പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ PSC ഉദ്യോഗാർത്ഥികൾ എന്തോ ഒരു ഒരു നികൃഷ്ട ജീവികൾ എന്നുള്ള രീതിയിലാണ് ഇവരെ നമ്മളെ ചിത്രീകരിക്കുന്നത്. അതായത് നമ്മൾ നമ്മളുടെ ഗതികേട് കൊണ്ടാണ് നമ്മൾ ഇവരുടെ അടുത്തോട്ട് പോകുന്നത്. അതായത് പ്രോപ്പറായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നില്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള യാതൊരു തീരുമാനങ്ങളും അവർ പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ നിർബന്ധിതരാവുകയാണ്. അല്ല, എനിക്ക് തോന്നുന്നു കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് മാത്രമേ ഉണ്ടാവത്തുള്ളൂ യഥാർത്ഥത്തിൽ ഈ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ രാഷ്ട്രീയക്കാരെ പോയി കണ്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഡെയിലി എ കെ ജി സെന്ററിൽ പോകുന്നു, DYFIയിലുള്ള യൂത്ത് സെന്ററിൽ പോകുന്നു, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ പോകുന്നു, സി എമ്മിൻ്റെ ഓഫീസിൽ പോകുന്നു. ഇവിടുന്നെല്ലാം നമുക്ക് വളരെയധികം മോശപ്പെട്ട ഒരു അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. അപ്പം നമ്മളുടെ ഒന്നാമത്തെ കാര്യം പ്രോപ്പറായിട്ട് നമ്മുടെ വേക്കൻസികൾ റിപ്പോർട്ട് ആവുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് അന്വേഷിക്കാൻ എന്ന് പറഞ്ഞ് നമ്മൾ പോകുമ്പം ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നൊരു കാര്യമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം എന്തോ അൻപത്തെട്ടായിരം കോടി രൂപ തരാനുണ്ട്, നിങ്ങളത് വാങ്ങിച്ചുകൊണ്ട് പോവാ, എല്ലാവരും നമ്മളങ്ങ് നിയമിക്കാം എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു സംസാരം വരുന്നത്. ഈ പാവപ്പെട്ട PSC ഉദ്യോഗാർത്ഥികളാണോ അൻപത്തെട്ടായിരം കോടി രൂപ വാങ്ങിച്ചു തരേണ്ടുന്നത്? അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു വളരെ മോശപ്പെട്ട സമീപനമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പം DYFI എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. DYFI സംഘടന എന്ന് പറയുന്നത് കേരളത്തിലുള്ള യുവജനങ്ങളുടെ ക്ഷേമവും കാര്യങ്ങളും എല്ലാം അന്വേഷിക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സംഘടനയാണ് DYFI. DYFIയുടെ ഓഫീസിൽ നമ്മൾ പോവുകയുണ്ടായി. DYFIയുടെ ഓഫീസിൽ നമ്മളൊരു ഒരു പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് അവർ നമ്മളെ നോക്കി കാണുന്നത്. ഇപ്പൊ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്, ഇപ്പം പൊന്നാനിയിൽ മത്സരിക്കാൻ നിൽക്കുന്ന വി വസീഫ്. അദ്ദേഹം നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുവാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഡെയിലി ഇവിടെ കയറി ഇറങ്ങുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നമ്മൾ വേണമെങ്കിൽ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റിയുടെ പണി തരാമെന്ന്. അപ്പം നമുക്ക് സെക്യൂരിറ്റിയുടെ പണി നമ്മൾ മോശം ഒരു മോശപ്പെട്ടൊരു പണിയായിട്ട് നമ്മൾ കരുതുന്നില്ല. പക്ഷേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചൊരു റാങ്ക് ലിസ്റ്റിൽ വന്നതും നമ്മൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായതുമെല്ലാം പോലീസ് ആവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ ഈ അറുപത്തിരണ്ട് ദിവസം സമരം ചെയ്തിട്ട് പോലും സർക്കാർ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടായില്ല. ഈ അറുപത്തിരണ്ട് ദിവസം കേരളത്തിലെ യുവജനങ്ങൾ ഇങ്ങനെ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ ഈ ചൂടും പൊടിയും കൊണ്ട് കിടന്നിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോ എന്താണ് നിങ്ങളുടെ ആവശ്യം, എന്തുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്നൊന്ന് ചോദിക്കാനുള്ള ഒരു മനസ്ഥിതി പോലും അവർ കാണിച്ചില്ല എന്നുള്ളത് വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നേരത്തെ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞു സർക്കാർ സ്ഥാപനങ്ങളിലോട്ടല്ലല്ലോ ഈ താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തുന്നത് എന്നുള്ളത്. നമ്മൾ സർക്കാർ സ്ഥാപനത്തിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ PSC പരീക്ഷ എഴുതിയത്. നമുക്ക് എന്ത് പരിഗണനയാണ് നിങ്ങൾ തന്നത്? അതാണ് എനിക്ക് അവരുടെ അടുത്ത് ചോദിക്കാനുള്ളത്. ഇത്രയും നാൾ നമ്മൾ കിടന്ന് അറുപത് ദിവസത്തോളം നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ കിടന്ന് ഇത് ഇത്രയും കിടന്ന് നമ്മൾ സമരം ചെയ്തിട്ട് പോലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്? എനിക്ക് ആ ഒരു ചോദ്യമാണ് ചോദിക്കേണ്ടത്. അത് മാത്രമല്ല, DYFI യുടെ ഒരു പ്രതിനിധി നമ്മളുമായിട്ടൊരു ചർച്ചയ്ക്ക് പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ നമ്മുടെ മുഖത്ത് നോക്കാൻ ഇത്രയും മടിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരൊരു ചങ്കുറപ്പ് കാണിക്കാത്തത് നമ്മുടെ ഫ്രണ്ടിലിരുന്ന് ഒരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്? അവർക്ക് പറയാൻ ഉത്തരമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാൾ അവർ നമ്മളെ ഇട്ട് പന്ത് തട്ടിയതിൻ്റെ ആ ഒരു ഇത് നമ്മൾ ചോദ്യം ചെയ്യുമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് മാത്രമാണ് അവർ നമ്മുടെ മുന്നിൽ ഒരു ചർച്ചയ്ക്ക് പോലും വരാത്തത്.